Hello guys, welcome back to our channel H A Talkies. Guys, ഇപ്പോൾ ഇന്ന് വന്നത് നമ്മ നമ്മുടെ വീട് നനച്ചുകുളിയാണ്. അപ്പോൾ നനച്ചുകുളി പറയുമ്പോൾ ഏഹ്, നമ്മുടെ വീട് ശുദ്ധിയാക്കി വെക്കണം. കാരണം റമദാൻ മാസത്തിലുള്ള നോമ്പ് വരുമ്പോൾ നമ്മൾ നമ്മളുടെ വീടൊന്ന് ശുദ്ധിയാക്കി വെക്കാറുണ്ട്. അപ്പോൾ നനച്ചുകുളി പറയുമ്പോൾ നമ്മുടെ മനസ്സും വീടും ശുദ്ധിയായി വെക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി വീട് ക്ലീൻ ചെയ്യാൻ പോവാം. ഗൈസ്, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഉണ്ടല്ലോ ഗൈസ്, നമ്മൾ വിൻഡോസാണ് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വിൻഡോസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ലീവുള്ള ദിവസങ്ങൾ വന്ന് നമ്മൾ നമ്മുടെ ഉമ്മനെ ഹെൽപ്പ് ചെയ്യാറുണ്ട്, എന്റെ ഇക്കമാരും ഞാനൊക്കെ കൂടിയിട്ട്.
സാധാരണ വിഷയം.
ഗൈസ്, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ക്ലീൻ ചെയ്യുന്നത് ഫാനാണ്. അപ്പോൾ നമുക്ക് ഫാൻ ക്ലീൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ആ- എനിക്ക് ഇങ്ങനെ ലാഡറിന് മേലെ ഇരുന്ന് ഫാൻ ക്ലീൻ ചെയ്യാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എപ്പോഴും വീട് ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ ഞാനാണ് ഈ ലാഡറിന് മേലെയൊക്കെ ഇരുന്ന് ഫാൻ ക്ലീൻ ചെയ്യാറുള്ളത്. നമുക്ക് ഈ ഫാനൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാം. നമ്മൾ നെക്സ്റ്റ് ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ മേലത്തെ സിറ്റ് ഔട്ടാണ്. അപ്പോൾ നമ്മളുടെ ഇങ്ങനെ ഈ മേലത്തെ സിറ്റ് ഔട്ടിലെ വാൾസൊക്കെ നമ്മളിങ്ങനെ നല്ലപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കും. പിന്നെ എല്ലാവരും നമ്മുടെ ഉമ്മമാരിനെയൊക്കെ ഏഹ്, സഹായിക്കണം കേട്ടോ ഇങ്ങനത്തെ ജോലികളിലൊക്കെ. അപ്പോൾ നമുക്കിത് ഫുള്ളായി നമുക്കൊന്ന് ഇത് ക്ലീൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ സിറ്റ് ഔട്ട് ഫുള്ളായി നമ്മൾ വാട്ടർ വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. ഗായ്സ്, ഇപ്പോൾ നമ്മളുടെ നമ്മുടെ വീടൊക്കെ നല്ല പോലെ ക്ലീനാക്കി. അപ്പോൾ നമ്മളുടെ അടുക്കളയിലത്തെ ഓരോ ഐറ്റംസ് വെക്കുന്ന ഓരോ സ്റ്റാൻഡുകളും പ്ലേറ്റ്സും ഒക്കെ നമ്മളുടെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏഹ്, നമ്മുടെ വീട് ഏഹ്, ഏകദേശം ക്ലീൻ ആയിട്ടുണ്ട്. ബട്ട് നമ്മുടെ ഫ്രണ്ടും കൂടി ഇത്തിരി ക്ലീൻ ആക്കാനുണ്ട്. പിന്നെ ഒരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.